അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് sadiq ali shihab thangal പ്രസംഗിച്ചിട്ടുള്ളത് നമ്മളെല്ലാവരും തന്നെ കേട്ടു. ആ ഒരു പ്രസംഗത്തിലെ പ്രധാന ഭാഗം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. രാമക്ഷേത്രം നിർമ്മിച്ചതിൽ പ്രതിഷേധിക്കേണ്ടതില്ല, അത് ഭൂരിപക്ഷ സമൂഹത്തിന്റെ ആവശ്യം. ക്ഷേത്രവും അവിടെ പണിയാൻ പോകുന്ന മസ്ജിദും ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമെന്നാണ് അദ്ദേഹം നമ്മുടെ പൊതുസമൂഹത്തോട് ഉറക്കെ പറഞ്ഞിട്ടുള്ളത്. ആദ്യമേ തന്നെ എടുത്തു പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗോ അല്ലെങ്കിൽ ഇദ്ദേഹം തന്നെ പറഞ്ഞ മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോടൊക്കെ തന്നെ വിയോജിപ്പുകളും വിമർശനങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇദ്ദേഹം ഈ പറഞ്ഞതിനോട് kerala ത്തിലെ പൊതുസമൂഹം, സുബോധമുള്ള സകല ആളുകളും ഇരുകൈയും നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. സുബോധമുള്ള സകല ആളുകൾക്കും ഇദ്ദേഹത്തേക്ക് മുൻനിർത്തി പറയാനുള്ളത്, നമ്മുടെ kerala ത്തിലെ മുസ്ലിം മത നേതാക്കന്മാർ ഇദ്ദേഹത്തെ പോലെ തന്നെ വിവേകത്തോടുകൂടി തന്നെ തൻ്റെ സമുദായത്തോട് ഉറക്കെ പ്രഖ്യാപിക്കണം, അയോധ്യയിലെ രാമക്ഷേത്രവും അവിടെ പണിയാൻ പോകുന്ന മുസ്ലിം പള്ളിയൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ പ്രതീകമാണ് എന്ന് ഉറക്കെ പറയാൻ സകല മുസ്ലിം മത പണ്ഡിതന്മാർക്കും സാധിക്കണം. ഇദ്ദേഹം പറഞ്ഞതിനോട് വളരെയധികം യോജിക്കുന്നു. ഇനി ഇതൊക്കെയായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് വർഗീയ വിഷം ഇങ്ങനെ വിതറി നടന്നിട്ടുള്ള kt ജലീലൊക്കെ പറഞ്ഞു നടക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് ഉള്ള മറുപടി എന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഭാരതരത്നം മലപ്പുറത്ത് എത്തുമോ? ബാബരി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം നൽകിയ LK അദ്വാനിക്കാണ് ഇത്തവണ ഭാരതരത്നം. പള്ളി നിലം പരിശാക്കി തലസ്ഥാനത്ത് പണിത രാമക്ഷേത്രവും ഇനി പണിയാൻ പോകുന്ന മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ മഹാനെ തേടി അടുത്ത വർഷം ഈ മഹോന്നത പദവി മലപ്പുറത്തെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. തന്നെ കൊണ്ടാവുന്നത് പോലെ വർഗീയ വിഷം പൊതുസമൂഹത്തിൽ വാരി വിതറിക്കൊണ്ടാണ് പോസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ kt jaleel നമ്മുടെ kerala ത്തിൽ പൊതുവെ എന്താണ് പറഞ്ഞു നടക്കുന്നത്? ഏത് സുബോധമുള്ളവനും അറിയാം. പരമാവധി വർഗീയ വിഷം തന്നെയാണ് വാരി വിതറി മുന്നോട്ട് പോകുന്നത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒരു MLA സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് ഈ kt jaleel എന്ന് പറയുന്നത്, മുൻ മന്ത്രിയാണ്. എന്നിട്ട് ആ ഒരു വ്യക്തി നമ്മുടെ പൊതുസമൂഹത്തോട് യഥാർത്ഥത്തിൽ എന്താ പറയേണ്ടത്? ഈ സുപ്രീം കോടതി സെറ്റിൽ ചെയ്ത വിഷയമാണ്, അതാ ഒരു വിഷയം തീർന്നു, സമാധാനത്തോടു കൂടിയിട്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണം, സകല ആളുകളും ഇതൊക്കെ അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകണം, നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയാണ് സെറ്റിൽ ചെയ്തത് എന്നൊക്കെ പറയുന്നതിന് പകരം ആ ഒരു വിഷയത്തിൽ പരമാവധി വർഗീയ വിഷം ഇങ്ങനെ വാരി വിതറിയിട്ട് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ് ഈ kt ജലീലൊക്കെ ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോകുന്നത്. ഇമാതിരിയുള്ള ജലീലുമാരെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ ഈ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ വളരെ വിവേകത്തോടു കൂടിയിട്ട് ഈ ഒരു പ്രസ്താവന ഇറക്കിയതിൽ വളരെയേറെ സന്തോഷം.